ഒരിക്കലും സാധിക്കത്തില്ല. ഉദ്യോഗസ്ഥന്മാര് അബദ്ധം പറ്റിയതാണ്, സ്വർണ്ണപ്പാളിക്ക് പകരം ചെമ്പുപാളിയാണെന്ന് എഴുതിയത് അബദ്ധം പറ്റിയതാണെന്ന് പറയുന്നാൽ ഒരു ശതമാനം പോലും വിശ്വസിക്കാൻ പറ്റത്തില്ല. അത് ഗുരുതരമായിട്ടുള്ള തെറ്റ് തന്നെയാണ്. അത് മോഷ്ടിക്കാൻ വേണ്ടി നടത്തിയിരിക്കുന്ന ഒരു ഒരു എന്താ പറയുക, ഒരു പ്രിക്കോഷൻ എന്ന് മാത്രം പറയാം. ആ രീതിയിൽ അത് എഴുതി വെച്ചതാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം കേരളത്തിലെ പൊതുസമൂഹത്തിനെ ഇനി കബളിപ്പിക്കാൻ പറ്റില്ല. എങ്ങനെ ഈ പോറ്റി രണ്ടായിരത്തി നാല് മുതൽ അവിടെ കയറി കൂടി എന്നുള്ള ഒരു വലിയ ദുരൂഹതയാണ്. രണ്ടായിരത്തി നാല് മുതൽ ഇപ്പൊ ഏതാണ്ട് ഒരു ഇരുപത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷക്കാലം sabarimala അയാളുടെ കയ്യിലെ ഒരു പാവ പോലെ അയാൾ കളിപ്പിക്കുകയായിരുന്നു. അതൊന്ന് ആലോചിക്കണം. കോടിക്കണക്കിന് ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനമുള്ളൊരു പിന്നെ ആത്മീയ കേന്ദ്രത്തിൽ ഒരു ഫ്രോഡ് രണ്ടായിരത്തി നാലിൽ ബാംഗ്ലൂരിൽ നിന്നും അയാളുടെ സ്വഭാവശുദ്ധി കൊണ്ട് തന്നെ അല്ലെ അതിന്റെ അപാകത കൊണ്ട് തന്നെ അയാളെ പുറത്താക്കി അവിടുത്തെ ഒരു ക്ഷേത്രത്തിൽ നിന്നും. അയാൾ നേരെ വരുന്നത് പരിക്രമയായിട്ട് അല്ലെങ്കിൽ പിന്നെ sabarimala ശാന്തിക്കാരുടെ സഹായിയായിട്ട് sabarimala കടന്നുകൂടുന്നു. പിന്നെ അയാള് കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നു. ഇതിനോടകം പല ഭരണസമിതികളും വന്നുപോയി, അവരെ എല്ലാം അയാൾ നിയന്ത്രിക്കുന്നു. ആ സ്വർണ്ണപ്പാളികൾ പിന്നെ അല്ലെങ്കിൽ സ്വർണ്ണ ക്ലാഡ് ചെയ്ത പിന്നെ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ അയാൾക്ക് പുറത്തേക്ക് കൊണ്ട് അനുമതി കിട്ടുന്നു. ഇപ്പോൾ പുറത്തു വരുന്നത് അതിന് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. കാരണം വാതിൽപ്പടി, അതിന്റെ ശ്രീകോവിൽ തുറക്കുന്ന വാതിൽപ്പടി യുടെ ഒരു പാളി അദ്ദേഹത്തിന് ഊരി നൽകുന്നു. ഇതൊക്കെ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു സിനിമയിൽ പോലും കാണാത്ത രീതിയിലുള്ള തട്ടിപ്പുകളുടെ അരങ്ങേറ്റമാണ് അവിടെ നടന്നത്. അതുകൊണ്ട് അയാൾ ഒറ്റയ്ക്കാണ് എന്ന് പറയുന്നത് അർത്ഥമില്ല. അയാളെ സഹായിക്കാനായിട്ട് ഉദ്യോഗസ്ഥരുടെ ഒരു വലിയ ലോബി തന്നെ പാ തുടർച്ചയായിട്ട് അവിടെ ഉണ്ടായിരുന്നു. ഒരാളെ പോലും ഈ കാര്യത്തിൽ വെറുതെ വിടാൻ പറ്റത്തില്ല. അത് തന്നെയുമല്ല, ദേവസ്വത്തിനെ സംബന്ധിച്ചോളം, ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചോളം എവരി ടു ഓർ ത്രീ പിന്നെ ഇയേഴ്സ് അവിടുത്തെ ഡയറക്ടർ ബോർഡ് മെമ്പേഴ്സിനെയും ആ പ്രസിഡന്റുമാരെ മാറ്റുന്ന ഒരു സമ്പ്രദായമുണ്ട്. യഥാർത്ഥത്തിൽ ജി സുധാകരൻ മിനിസ്റ്റർ വന്നതിന് ശേഷമാണ് അതിലൊരു ക്ലാരിറ്റി ഉണ്ടായത്. ഒരു വനിത, മറ്റൊന്ന് പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ട ഒരാൾ, ജനറൽ സീറ്റ് ഒരെണ്ണം. അങ്ങനെ ഒരു മാറ്റം കൊണ്ടാക്കിയിട്ട് പോലും ഇതിനെല്ലാം ഈ രീതിയിൽ ഒരു കളങ്കം ചാർത്തുന്ന രീതിയിൽ പ്രവർത്തിച്ചു എന്നത് നമ്മളെ ഞടുക്കുന്ന ഒരു എന്താ പറയുക, വല്ലാത്ത ഭയം തോന്നുന്നൊരു വസ്തുതയാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ സർക്കാരിന്റെ അന്വേഷണം സുഗമമായിട്ട് മുന്നോട്ട് പോകുമെന്നും അതിലൂടെ ഈ തട്ടിപ്പുകാരെയും ഈ കള്ളന്മാരെയും ഈ അമ്പലം വിഴുങ്ങികളെയും പുറത്തു കൊണ്ടുവരാൻ പറ്റുമെന്നും നമ്മൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് ഈ വിജിലൻസ് അന്വേഷണം നടക്കുന്നത്. ഗവൺമെന്റ് ശക്തമായ നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നതാണ് ഞാൻ കരുതിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു വിട്ടുവീഴ്ച ഉണ്ടാകത്തില്ല. ആര് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ആര് തെറ്റ് ചെയ്താലും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. സാധാരണ നമ്മളൊരു ക്ലീശ പോലെ പറയും, ഇതെല്ലാം അന്വേഷിച്ച് കണ്ടെത്തണം എന്നുള്ളത്. ഇതങ്ങനെയല്ല. കാരണം കേരളത്തിന്റെ പിന്നെ വൈകാരിക തലങ്ങളിൽ വലിയ സ്ഥാനമുള്ളൊരു സ്ഥാപനമാണ്, ഒരു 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 ആത്മീയ കേന്ദ്രമാണ് sabarimala എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് പൊറുക്കാവുന്നതിലപ്പുറമായിട്ടുള്ള തെറ്റാണ്. സർക്കാർ അത് അന്വേഷിച്ച് കണ്ടുപിടിക്കും എന്ന് നൂറ് ശതമാനം പ്രതീക്ഷിക്കാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.